അവർക്ക് അദൃശ്യകാര്യം, എത്ര വലിയ മഹാനാവട്ടെ, എത്ര വലിയ വലിയാവട്ടെ, അദൃശ്യ കാര്യങ്ങൾ അറിയാനുള്ള കഴിവ് ഈ ഔലിയാക്കൾക്കില്ല എന്ന് പറഞ്ഞതാരാണ്? എസ് കെ എസ് എമ്മിന്റെ സെക്രട്ടറി പ്രസിഡന്റും അല്ല. പിന്നെ ആരാണാ പറഞ്ഞ്? പടച്ചോനാണ് പറഞ്ഞ്. അതിന് നാല് തെളിവുകൾ ഖുർആൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. നാല് തെളിവുകൾ അള്ളാന്റെ റസൂലിന്റെ ജീവിതത്തിൽ നിന്നും പറഞ്ഞുതരാം. ഈ നാല് തെളിവുകൾ ഏതെങ്കിലും രീതിയിൽ ഗണിക്കാൻ പറ്റുമോ എന്ന് നിങ്ങൾ ഈ പറയുന്ന ആളുകളോടൊന്ന് ചോദിച്ചു നോക്ക്. ഒന്നാമത്തെ തെളിവ്, മഹാനായ ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാം, ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ വീട്ടിലേക്ക് മൂന്ന് മലക്കുകൾ വരികയാണ്. അതിലൊരാൾ ജിബ്രീലാണ്. ആ മലക്കുകൾ വരുന്നത് എന്തിനാണ്? ഫഔജസ മിൻഹും ഖീഫ ഖാലൂ ലാ തഖഫ് ഫബശർനാഹു ബിഗുലാമിൻ ഹലീം. ഇബ്രാഹിം നബിക്ക് ജനിക്കാൻ പോകുന്ന ഇസ്ഹാഖ് എന്ന് പേരുള്ള മകനെ കുറിച്ചുള്ള സന്തോഷ വാർത്ത അറിയിക്കാൻ ഈ മലക്കുകൾ വന്നത്. എന്നാൽ ഈ മലക്കുകൾ വന്നത് മനുഷ്യരൂപത്തിലാണ്. ആ മലക്കുകൾ വന്നിട്ട് ഇബ്രാഹിം നബിയുടെ വീട്ടിലേക്ക് പ്രവേശിച്ചപ്പോ ഇബ്രാഹിം നബി എന്താണ് ചെയ്തത്? വന്നത് അതിഥികളാണ്. അതിഥികളെ സൽക്കരിക്കേണ്ടത് ഇസ്ലാമിന്റെ രീതിയാണ്, ഇസ്ലാമിക മര്യാദയാണ്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് വീട്ടിന്റെ പിറകിലേക്ക് പോയി ഒരു മൂരിക്കുട്ടിയെ അറുത്തുകൊണ്ട് ആ മൂരിക്കുട്ടിയെ പാകം ചെയ്തുകൊണ്ട് ഈ മലക്കുകളുടെ മുന്നിലേക്ക് വെച്ചു കൊടുക്കുകയാണ്. പക്ഷെ അവരാ ഭക്ഷണം കഴിക്കുന്നില്ല, അവരുടെ കൈകൾ അതിലേക്ക് നീളുന്നില്ല. അപ്പോഴാണ് ഇബ്രാഹിം നബിയുടെ മനസ്സിൽ സംശയമുണ്ടാകുന്നത്, എന്താണ് ഇവർ ഭക്ഷണം കഴിക്കാത്തത്? ആ സമയത്താണ് ആ മലക്കുകൾ പറഞ്ഞു കൊടുക്കുന്നത്, ഞങ്ങൾ ഭക്ഷണം കഴിക്കുന്നവരല്ല, ഞങ്ങൾ അള്ളാഹുവിന്റെ ദൂതന്മാരാണ്. ഖാല ഫമാ ഖത്ബുക്കും അയ്യുഹൽ മുർസലൂൻ ഖാലൂ ഇന്നാ ഉർസിൽനാ ഇലാ ഖൗമിൻ മുജ്രിമീൻ ലിനുർസില അലൈഹിം ഹിജാറതൻ മിൻ തീൻ മുസവ്വമതൻ ഇൻദ റബ്ബിക ലിൽ മുസ്രിഫീൻ. അല്ലയോ ദൂതന്മാരെ, നിങ്ങളുടെ വരവിന്റെ ഉദ്ദേശം എന്താണ്? ഞങ്ങളെ പടച്ചവൻ അക്രമികളായ ഒരു ജനതയിലേക്ക് അവതരിപ്പിച്ചിരിക്കുകയാണ്, അവരെ മുച്ചൂടും നശിപ്പിക്കാൻ, അവരെ ഇല്ലാതാക്കി കളയാൻ. ആ സമയം മാത്രമാണ് ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാമിന് തന്റെ മുന്നിലിരിക്കുന്ന മനുഷ്യരൂപത്തിലുള്ള ഈ മൂന്ന് വ്യക്തികൾ മനുഷ്യരല്ല, അത് മലക്കുകളാണെന്ന് ഇബ്രാഹിം നബിക്ക് മനസ്സിലായത് അവര് പറഞ്ഞപ്പോ മാത്രമാണ്, അവരെ വിവരിച്ചു കൊടുത്തപ്പോ മാത്രമാണ്. അദൃശ്യകാര്യം അറിയാനുള്ള കഴിവ് ഇബ്രാഹിം നബിക്കുണ്ടായിട്ടില്ല. ഒന്നാമത്തെ തെളിവ്. രണ്ടാമത്തെ തെളിവ്, മഹാനായ യാഖൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ഒരുപാട് പ്രവാചകന്മാരുടെ ഉപ്പുപ്പയാണ്, വല്ലിപ്പയാണ്. ആ യാഖൂബ് നബിക്ക് പന്ത്രണ്ട് മക്കളുണ്ടായിരുന്നു. അതിൽ അദ്ദേഹം ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന മകനാണ് യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം. ആ യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാമിനെ അസൂയ കാരണം ഈ പതിനൊന്ന് പത്ത് മക്കളും കൊണ്ടുപോയി പൊട്ടക്കിണറ്റിലിട്ട് അവസാനം ബാപ്പാന്റെ മുന്നിൽ വന്നിട്ട് പറയുകയാണ്, ബാപ്പാ, നിങ്ങളുടെ മകനെ ചെന്നായ കടിച്ചു, നിങ്ങളുടെ മകനെ ചെന്നായ തിന്നുപോ എന്ന് പറയുമ്പോ കുപ്പിയകത്തുള്ള വസ്തുവിനെ പോലെ തന്റെ മക്കളുടെ ഹൃദയത്തിൽ എന്താണുള്ളതെന്ന് കാണാൻ യാക്കൂബ് നബിക്ക് കഴിഞ്ഞില്ല. എന്താണ് സംഭവിച്ചത്? അതിലേ പോയൊരു യാത്രാസംഘം ആ കിണറ്റിൽ നിന്ന് യൂസുഫ് നബിയെ വലിച്ചു കയറ്റുകയും എന്നിട്ട് മിസ്രിൽ കൊണ്ടുപോയി, ഈജിപ്തിൽ കൊണ്ടുപോയി അടിമയായി വിൽക്കുകയുമാണ് ചെയ്തത്.
بثمن بخس دراهم معدودة وكانوا فيه من الزاهدين. വളരെ തുച്ഛമായ വിലക്ക് യൂസുഫ് നബി അവരതാ ഈജിപ്തിന്റെ അടിമച്ചന്തയിൽ വെച്ച് വിറ്റുകളയുകയാണ്. എന്നാൽ തന്റെ മകൻ എവിടെയാണ്? അവൻ എന്താണ് സംഭവിച്ചത്? ആരാണ്, ആരുടെ കൂടെയാണ് അവനുള്ളത്? അവൻ ജീവിച്ചിരിപ്പുണ്ടോ, മരിച്ചു മരി മരിച്ചുപോയോ എന്നറിയാതെ യഅ്ഖൂബ് അലൈഹി സ്വലാത്തു വസ്സലാം കരയുകയാണ്. കരഞ്ഞ് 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 വബിയല്ലത് ഐനാഹു മിനൽ ഹുസ്നി വഹുവ കദീം. അദ്ദേഹത്തിന്റെ രണ്ട് കാഴ്ചകളും നഷ്ടപ്പെട്ടു പോകുമാറ്, അദ്ദേഹത്തിന്റെ രണ്ട് കണ്ണുകളും വെളുത്തു പോകുമാറ് യാക്കൂബ് നബി കരയുകയാണ്. പ്രിയപ്പെട്ടവരെ, തന്റെ മകന്റെ സ്ഥിതി എന്താണെന്നറിയാതെ, ഗൈബറിയാതെ, അദൃശ്യമറിയാതെ. രണ്ടാമത്തെ തെളിവിതാണ്. മൂന്നാമത്തെ തെളിവെന്താണ് പ്രിയപ്പെട്ടവരെ? മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സദസ്സിലേക്ക് ഒരു വിഭാഗം ആളുകൾ വരികയാണ്. എന്നിട്ട് പറയുകയാണ്, യാ റസൂലല്ലാഹ്, ഞങ്ങളുടെ നാട്ടിലേക്ക് കുറച്ച് ഹാഫിദീങ്ങൾ വേണം, കുറച്ച് ആളുകളെ വേണം ഖുർആൻ പഠിപ്പിക്കാൻ. അള്ളാന്റെ റസൂൽ അവരുടെ ഹൃദയം കുപ്പിയകത്തുള്ള വസ്തുവിനെ പോലെ കണ്ടിട്ടില്ല. അവർ തന്റെ അനുയായികളെ കൊണ്ടുപോകുന്നത് കൊന്നുകളയാനാണെന്നുള്ള വിവരം പ്രവാചകന് മനസ്സിലായിട്ടില്ല. അങ്ങനെ പ്രവാചകനതാ എഴുപതോളം വരുന്ന ഹാഫിദുകളെ ഈ മനുഷ്യരുടെ കൂട്ടത്തിൽ പറഞ്ഞയക്കുകയാണ്. ഈ എഴുപത് പേരും മരണപ്പെടുകയാണ്. അതിലുള്ള ഏതോ ചുരുക്കം രണ്ടുപേര് രക്ഷപ്പെട്ട് ബാക്കിയുള്ള ആളുകൾ മുഴുവൻ മരണപ്പെടുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇതിൽ നമുക്ക് എന്താണ് പറയാൻ സാധിക്കുക? അള്ളാന്റെ റസൂലിന് ഗൈബ് അറിയുമായിരുന്നില്ല. ഇനി ഗൈബ് അറിയുമായിരുന്നെങ്കിൽ ആ ഗൈബ് അറിഞ്ഞിട്ടും അള്ളാന്റെ റസൂല് ഈ മനുഷ്യരെ മരണത്തിലേക്ക് തന്റെ അനുയായികളെ കൊല്ലപ്പെടാൻ വേണ്ടി വിട്ടുകൊടുത്തു എന്ന് വേണം നമ്മൾ കരുതാൻ. മആദല്ലാഹ്, അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. മൂന്നാമത്തെ തെളിവതാണ്. നാലാമത്തെ തെളിവെന്താണ്? പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല റസൂലിനോട് പറയാൻ പറയുകയാണ്, ഖുൽ ലാ അംലികു ലിനഫ്സി നഫ്അൻ വലാ ദർറൻ ഇല്ലാ മാ ശാ അല്ലാഹ്. ഖുൽ നബിയേ പറയുക, ലാ അംലികു ലിനഫ്സി നഫ്അൻ വലാ ദർറാ, എനിക്കെന്റെ സ്വന്തത്തിന് ഉപകാരമോ ഉപദ്രവമോ ചെയ്യാൻ സാധ്യമല്ല. അല്ലാഹ് ഇല്ലാ മാ ശാ അല്ലാഹ്, അല്ലാഹു ഉദ്ദേശിച്ചതല്ലാതെ. വലൗ കുൻതു അഅലമുൽ ഗൈബ്, എനിക്ക് അദൃശ്യമറിയുമായിരുന്നെങ്കിൽ ലസ്തക്തർതു മിനൽ ഖൈർ, ഞാൻ ഒരുപാട് നന്മകൾ എനിക്ക് വേണ്ടി വർദ്ധിപ്പിച്ചേനെ. വമാ മസ്സനി അസ്സൂ, എന്നെ ഒരു ബുദ്ധിമുട്ടും ബാധിക്കുമായിരുന്നില്ല, ഒരു പ്രയാസവും എന്നെ ബാധിക്കുമായിരുന്നില്ല. ഇൻ അന ഇല്ലാ നദീറുൻ വബശീറുൻ ലിഖൗമി യുഅ്മിനൂൻ, വിശ്വസിക്കുന്ന ഒരു ജനതക്ക് മുന്നറിയിപ്പ് നൽകുന്നവനും സുവിശേഷം അറിയിക്കുന്നവനും മാത്രമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത് എന്ന് അള്ളാന്റെ റസൂലിനോട് പറയാൻ അള്ളാഹു കൽപ്പിക്കുകയാണ്. വലൗ കുന്തു അഅലമുൽ ഗൈബ്, ഞാൻ അദൃശ്യം അറിയുമായിരുന്നെങ്കിൽ ലസ്തക്തർതു മിനൽ ഖൈർ, ഞാൻ ഒരുപാട് നന്മകൾ എനിക്ക് വേണ്ടി വർദ്ധിപ്പിച്ചേനെ. വമാ മസ്സനിയ എന്നെ ഒരു ബുദ്ധിമുട്ടും ബാധിക്കുമായിരുന്നില്ല. ഈ നാല് തെളിവുകൾ പ്രിയപ്പെട്ടവരെ എന്തടിസ്ഥാനത്തിലാണ് നമ്മൾ തള്ളിക്കളയുക? അള്ളാഹു അല്ലാത്തവർ വിളിക്കുന്നതിന്റെ ഒന്നാമത്തെ പ്രത്യാഘാതം, നിങ്ങൾ വിളിക്കുന്ന ആളുകൾക്ക് നിങ്ങളുടെ ഒരു രഹസ്യവും അറിയാൻ കഴിയില്ല, ഒരു ഗൈബും അറിയാൻ കഴിയില്ല. രണ്ടാമത്തെ പ്രത്യാഘാതം എന്താണ്? ഖിയാമത്ത് നാളെ വരെ നിങ്ങളവരെ വിളിച്ചാലും, യൗമുൽ ഖിയാമ വരെ നിങ്ങളവരെ വിളിച്ചാലും നിങ്ങൾക്കുത്തരം നൽകാൻ അവർക്ക് കഴിയുകയില്ല. അതിനും പരിശുദ്ധ ഖുർആനിൽ തെളിവുണ്ട്. മൂന്ന് തെളിവുകൾ മുന്നോട്ട് വെക്കുകയാണ്. ഒട്ടനവധി തെളിവുകളുണ്ട്, എന്നാൽ മൂന്ന് തെളിവുകൾ വളരെ പ്രധാനപ്പെട്ടത് മുന്നോട്ട് വെക്കുകയാണ്. സൂറത്തുൽ ഫാത്തിറിൽ അല്ലാഹു പറയുന്നു, ഇൻ തദ്ഉഹും ലാ യസ്മഉ ദുആഅകും വലൗ സമിഉ മസ്തജാബു ലക്കും വയൗമൽ ഖിയാമത്തി യക്ഫുറൂന ബിശിർകികും വലാ യുനബ്ബിഉക മിസ്ലു ഖബീർ. നിങ്ങൾ അവരെ വിളിക്കുകയാണെങ്കിൽ നിങ്ങളുടെ വിളികൾ അവർ കേൾക്കുകയില്ല. ഇനി കേൾക്കുമെന്ന് നിങ്ങൾ സ്ഥാപിച്ചാൽ തന്നെയും മുസ്തജാബു ലക്കും, ആ നിങ്ങളുടെ വിളികൾക്ക് അവർ ഉത്തരം നൽകുകയില്ല. വയൗമൽ ഖിയാമത്തി യക്ഫുറൂന ബിശിർകികും, അന്ത്യനാളിൽ നിങ്ങളുടെ ശിർക്കിനെ തൊട്ട് അവരതാ നിഷേധിക്കുകയാണ്. മൊയ്തീൻ ശേഖിന്റെ മുരൂദ് മുരീദ് മാശറയിൽ വെച്ച് മൊയ്തീൻ ശേഖിനെ കാണുകയാണ്. മൊയ്തീൻ ശേഖിനോട് പറയുകയാണ്, ശേഖേ, ഞാൻ നിങ്ങളെയാണ് വിളിച്ചത്, നിങ്ങളോടാണ് ഇസ്തിഗാസ നടത്തിയത്, നിങ്ങളിലാണ് തവസ്സുൽ ചെയ്തത്. മൊയ്തീൻ ശേഖ് കൈമലർത്തുകയാണ്. എന്നിട്ട് പറയുകയാണ്, മോനെ, പടച്ചോനുണ്ടാവുമ്പോ എന്തിനാണ് നീ എന്നെ വിളിച്ചത്? അള്ളാനെ വിളിച്ചാ പോരായിരുന്നു, നിന്റെ വിളി ഞാൻ കേട്ടിട്ടുമില്ല, ഞാനും നീയും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. അവിടെ വെച്ച് എല്ലാ ശിർക്കിനെ കുറിച്ചും വിളിക്കപ്പെട്ടവർ നിഷേധിക്കുന്നതാണ് ഒന്നാമത്തെ തെളിവ്. രണ്ടാമത്തെ തെളിവ് അള്ളാഹു പറയുകയാണ്, ഇത് അള്ളാഹുവിന്റെ ഒരു വെല്ലുവിളിയാണ്. ഇന്നല്ലദീന തദ്ഊന മിൻ ദൂനില്ലാഹി ഇബാദുൻ അംസാലുക്കും ഫദ്ഊഹും ഫൽയസ്തജീബൂ ലക്കും ഇൻ കുൻതും സാദിഖീൻ. അള്ളാഹുവിന് പുറമെ നിങ്ങൾ വിളിച്ച് പ്രാർത്ഥിക്കുന്ന നിങ്ങളെ പോലെയുള്ള അടിമകൾ, സുബ്ഹാനല്ലാഹ്, അള്ളാഹുവിന് പുറമെ നിങ്ങൾ വിളിക്കുന്ന നിങ്ങളെ പോലെയുള്ള അടിമകൾ, ഇബാദുൻ അംസാലുക്കും, നിങ്ങളെ പോലെയുള്ള അടിമകൾ, ഫദ്ഊഹും, നിങ്ങൾ അവരെ വിളിക്കുക, ഫൽയസ്തജീബൂ ലക്കും, അവർ നിങ്ങൾക്ക് ഉത്തരം നൽകുന്നത് ഞാനൊന്ന് കാണട്ടെ. അള്ളാഹുവിന്റെ വാക്കാണ്, അവർ നിങ്ങൾക്ക് ഉത്തരം നൽകുന്നത് ഞാനൊന്ന് കാണട്ടെ. ഇൻ കുന്തും സാദിഖീൻ, നിങ്ങൾ സത്യവാൻമാരാണെങ്കിൽ. അള്ളാഹുവിന്റെ വെല്ലുവിളിയാണ് പ്രിയപ്പെട്ടവരെ. ഒരിക്കലും ഈ പറയുന്ന ആളുകൾക്ക് ഉത്തരം നൽകാൻ സാധ്യമല്ല. മൂന്നാമത്തെ തെളിവ് സൂറത്തുൽ അഹ്ഖാഫിലാണ്. അള്ളാഹു പറയുന്നു, വമൻ അദല്ലു മിമ്മൻ യദ്ഉ മിൻ ദൂനില്ലാഹി മൻ ലാ യസ്തജീബു ലഹു ഇലാ യൗമിൽ ഖിയാമ വഹും അൻ ദുആഇഹിം ഗാഫിലൂൻ. ഏതൊരാളുകളാണോ അവരുടെ വിളിയെ തൊട്ട് അശ്രദ്ധരായിരിക്കുന്നത്, ഏതൊരാളുകളാണോ അവരുടെ വിളിക്ക് ഖിയാമത്ത് നാൾ വരെ ഉത്തരം നൽകാൻ കഴിവില്ലാത്തവരായുള്ളത്, അവരെ വിളിക്കുന്നവരേക്കാൾ വഴിപിഴച്ചു പോയവൻ ആരാണുള്ളത്? സുബ്ഹാനല്ലാഹ്.
രണ്ട് കാര്യമാണ് പടച്ചോൻ പറഞ്ഞ്, നിങ്ങളുടെ വിളിയെക്കുറിച്ച് അവർ അശ്രദ്ധ, അവരൊന്നും അറിയില്ല കൂട്ടരെ. മാത്രല്ല ഖിയാമത്ത് നാൾ വരെ മല്ലാ യസ്തജീബു ലഹു ഇലാ യൗമിൽ ഖിയാമ, ഖിയാമത്ത് നാൾ വരെ ഉത്തരം നൽകാനും കഴിയില്ല. ഇങ്ങനെയുള്ള മനുഷ്യന്മാരെ വിളിക്കുന്നവരെക്കാൾ വഴിപിഴച്ചു പോയവർ ആരാണുള്ളത്? ഈ വഴിപിഴച്ചു പോയവർ ആരാണുള്ളത് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വിരൽ ചൂണ്ടുമ്പോ ആ വിരലിന്റെ അറ്റത്ത് ആരുണ്ടാവുമെന്നറിയോ? വിളക്കൊക്കെ ഓഫാക്കി ലൈറ്റൊക്കെ കെടുത്തിയിട്ട് ഇരുട്ടാക്കി യാ ഗൗസ് മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി തൊണ്ട പൊട്ടി വിളിച്ച് ചോര പുറത്തേക്ക് വന്നാലും ജീലാനി തങ്ങൾ കേൾക്കൂല, മറുപടി നൽകുകയും ചെയ്യൂല. അത് നിങ്ങളുടെ ജൽപ്പനം മാത്രമാണ്. ആരാണത് പറഞ്ഞ്? എസ് കെ എസ് എം അല്ല, ഖുർആനാണ്. ഖുർആൻ പറഞ്ഞതാണത്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, രണ്ടാമത്തെ വലിയ ദുരന്തം എന്ന് പറയുന്നത് എന്താണ്? ഒരിക്കലും അവർ നിങ്ങൾക്ക് ഉത്തരം നൽകുകയില്ല, മറുപടി നൽകുകയില്ല. മൂന്നാമത്തെ ഏറ്റവും വലിയ ദുരന്തം എന്താണെന്നറിയോ? നിങ്ങളുടെ ആ വിളി ഷിർക്കാണ്. നിങ്ങളുടെ ആ വിളി ഷിർക്കാൻ. എന്തുകൊണ്ടാണത് ഷിർക്കായത്? നിങ്ങൾ ചെയ്യുന്ന പണി തന്നെയാണ് അബൂജഹലും അബൂലഹബും ഉത്തുബത്തും ഷൈബത്തൊക്കെ ചെയ്തത്, ഒരു വ്യത്യാസമില്ല. ഇപ്പൊ നിങ്ങൾ പറയും, ഞങ്ങൾ പടച്ചോനിൽ വിശ്വസിക്കുന്നില്ലേ, ഞങ്ങൾക്ക് അള്ളാഹുവിൽ വിശ്വാസം ഉണ്ടല്ലോ, പിന്നെ എങ്ങനെ ഞങ്ങൾ അബൂജഹലിനെ പോലെ ആകാം? അബൂജഹലിന് പടച്ചോനിൽ വിശ്വാസമില്ല എന്ന് ആരാ നിങ്ങളോട് പറഞ്ഞ്? അബൂജഹൽ പടച്ചോനിൽ വിശ്വസിച്ചിട്ടില്ല എന്ന് ആരാ നിങ്ങളോട് പറഞ്ഞ്? പരിശുദ്ധ ഖുർആനിൽ നിന്ന് നാല് തെളിവുകൾ നിങ്ങൾ നൽകാം. ഒന്നാമത്തെ തെളിവ്, അബ്രഹത്തിന്റെ പട്ടാളം കാബാലയം ആക്രമിക്കാൻ വന്നപ്പോ ആ കാബാലയത്തിന്റെ സംരക്ഷണ ചുമതലയുണ്ടായിരുന്നത് അബ്ദുൽ മുത്തലിബിനാണ്, മക്കാ മുശ്രിക്കുകളുടെ നേതാവിനാണ്. ആ അബ്ദുൽ മുത്തലിബ് ചെയ്തത് എന്താണ്? ലാത്തയെ വിളിച്ചില്ല, ഉസ്സയെ വിളിച്ചില്ല, മനാത്തയെ വിളിച്ചില്ല, കാബാലയത്തിന്റെ അകത്തുള്ള മുന്നൂറ്റി അറുപതിൽ പരം വരുന്ന വിഗ്രഹങ്ങളെയും വിളിച്ചില്ല. പിന്നെ അദ്ദേഹം വിളിച്ചതാരെയാണ്? യാ അല്ലാഹ്, യാ റബ്ബ ഹാദൽ ബൈത്ത്, ഈ ഗേഹത്തിന്റെ ഉടമയായ റബ്ബേ, ഈ ഭവനത്തിന്റെ ഉടമയായ രക്ഷിതാവേ, ഈ ഭവനത്തെ രക്ഷിക്കേണ്ടത് നിന്റെ ഉത്തരവാദിത്തമാണ്, കടമയാണെന്ന് പ്രാർത്ഥിച്ചു. പരിശുദ്ധ ഖുർആനിൽ ആ സംഭവം നമുക്ക് കാണാൻ കഴിയും. അലം തറ കൈഫ ഫഅല റബ്ബുക ബിഅസ്ഹാബിൽ ഫീൽ അലം യജ്അൽ കൈദഹും ഫീ തദ്ലീൽ വഅർസല അലൈഹിം തൈറൻ നബാബീൽ തർമീഹിം ബിഹിജാറത്തിൻ മിൻ സിജ്ജീൽ ഫജഅലഹും കഅസ്ഫിൻ മഅകൂൽ. ആനപ്പട്ടാളവുമായി നിന്റെ റബ്ബ് പ്രവർത്തിച്ചതെന്താണെന്ന് താങ്കൾ കണ്ടില്ലേ നബിയെ? അവരുടെ കുതന്ത്രങ്ങൾ മുഴുവൻ ബാത്തിലാക്കി കളഞ്ഞില്ലേ, പാഴാക്കി കളഞ്ഞില്ലേ? അവരിലേക്ക് തീച്ചൂളക്കല്ലുകളുമായി അബാബീൽ പക്ഷികളെ പറഞ്ഞയച്ചില്ലേ? ആ തീച്ചൂളകൾ കൊണ്ട് ചവച്ചരക്കപ്പെട്ട വൈക്കോൽ കൂനകൾ പോലെ അവരായി തീരുകയും ചെയ്തില്ലേ? ഒന്നാമത്തെ തെളിവ് ഖുർആനിന്റെ അടിസ്ഥാനത്തിലുള്ള തെളിവ്. രണ്ടാമത്തെ തെളിവെന്താണ്? ബദറിന്റെ യുദ്ധഭൂമിയിൽ മുസ്ലിം മുശ്രിക്കുകളും മുഅ്മിനുകളും മുഖാമുഖം നിൽക്കുകയാണ്. മുശ്രിക്കുകളുടെ പടത്തലവൻ ആരാണ്? അബൂജഹലാണ്. അബൂജഹൽ പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയുണ്ട്. സൂറത്തുൽ അൻഫാലിൽ ആ പ്രാർത്ഥന നമുക്ക് കാണാൻ കഴിയും. അബൂജഹൽ പറയാണ്, അല്ലാഹുമ്മ ഇൻ കാന ഹാദാ ഹുവൽ ഹഖ്ഖു മിൻ ഇൻദിക് ഫഅംതിർ അലൈനാ ഹിജാറത്തൻ മിനസ് സമാ അവ ഇഅ്തിനാ ബിഅദാബിൻ അലീം. അല്ലാഹുവേ, ആരാണ് പ്രാർത്ഥിക്കുന്നത്? അബൂജഹലാണ് പ്രാർത്ഥിക്കുന്നത്. എവിടെയാണിതുള്ളത്? ഖുർആനിലാണുള്ളത്, സൂറത്തുൽ അൻഫാലിലാണുള്ളത്. എന്താണ് അയാൾ പ്രാർത്ഥിക്കുന്നത്? അല്ലാഹുവേ, ഈ പറയുന്ന മുഹമ്മദ് പറയുന്ന ഈ സംഭവം ശരിയാണെന്നുണ്ടെങ്കിൽ, സല്ലല്ലാഹു അലൈഹി വസല്ലം, ഇത് ശരിയാണെന്നുണ്ടെങ്കിൽ ഫഅംതിർ അലൈനാ ഹിജാറത്തൻ മിനസ് സമാ, ആകാശത്ത് നിന്ന് ഞങ്ങളിലേക്ക് കല്ല് മഴ വർഷിപ്പിക്കണമേ. ഫഅ്തിനാ ബിഅദാബിൻ അലീം, ഞങ്ങൾക്ക് വേദനാജനകമായ ശിക്ഷ നീ നൽകുകയും ചെയ്യണേ നാഥാ. അബൂജഹലിന്റെ പ്രാർത്ഥനയാണ്. അബൂജഹലും അല്ലാഹുവിൽ വിശ്വസിച്ചിട്ടുണ്ട്. രണ്ടാമത്തെ തെളിവ്. മൂന്നാമത്തെ തെളിവ് പടച്ചറബ് പരിശുദ്ധ ഖുർആനിൽ പറയുന്നു, വലഇൻ സഅൽതഹും മൻ ഖലഖസ് സമാവാതി വൽ അർദ് ലയഖൂലുന്ന അല്ലാഹ്. അവരോട് താങ്കൾ ചോദിച്ചാൽ ആരാണ് ആകാശഭൂമികളെ പടച്ചത്, ആരാണ് ഈ മഹാസൃഷ്ടിപ്പിന്റെ വൈഭവത്തിന് പിന്നിലെന്ന് അവരോട് ചോദിച്ചാൽ ലയഖൂലുന്ന, അവർ പറയുക തന്നെ ചെയ്യും. തീർച്ചപ്പെടുത്തിയിട്ട് പടച്ചവൻ പറയാൻ, അവർ പറയുക തന്നെ ചെയ്യും, അല്ലാഹ്, അല്ലാഹു ആണിതെല്ലാം പടച്ചത്. മൂന്നാമത്തെ തെളിവ്. നാലാമത്തെ തെളിവ്, ഖുൽ മൻ യർസുഖുക്കും മിനസ് സമാഇ വൽ അർദ് അമ്മൻ യംലികു السمع വൽ അബ്സാർ വമൻ യുഖ്രിജുൽ ഹയ്യ മിനൽ മയ്യിതി വയുഖ്രിജുൽ മയ്യിത മിനൽ ഹയ്യി വമൻ യുദബ്ബിറുൽ അംറ ഫസയഖൂലൂന അല്ലാഹ്. ആകാശത്ത് നിന്ന് ആരാണ് നിങ്ങൾക്ക് അന്നം നൽകുന്നത്? നിങ്ങളുടെ കാഴ്ചകളും കേൾവികളും അധീനപ്പെടുത്തുന്നത് ആരാണ്? മരണത്തിൽ നിന്ന് ജീവിതത്തെ ഉണ്ടാക്കുന്നതും ജീവിതത്തിൽ നിന്ന് മരണത്തെ ഉണ്ടാക്കുന്നതും ആരാണ്? ആരാണ് തദ്ബീർ നടത്തുന്നത്, ലോകം മുഴുവൻ നിയന്ത്രിക്കുന്നതെന്ന് അവരോട് ചോദിച്ചാൽ ഫസയഖൂലൂന അല്ലാഹ്, അവര് മറുപടി പറയുകയാണ് അല്ലാഹുവാണ്, അല്ലാഹുവാണ്, അല്ലാഹുവാണ്. അബൂജഹലിനും ഉത്ബത്തിനും ശൈബത്തിനും പടച്ചോന് വിശ്വാസം ഉണ്ടായിരുന്നു. ഇത് പറയുന്നത് ആരാണ്? പരിശുദ്ധ ഖുർആനാണ്, അള്ളാഹു തന്നെയാണ് പറയുന്നത്. പിന്നെ എവിടെയാണ് പ്രശ്നം? പിന്നെ എവിടെയാണ് പ്രശ്നം? അള്ളാഹുവിന് പുറമെ ബാക്കിയുള്ള ആളുകളെ കൂടി വിളിച്ചു. പടച്ചോനെ വിളിക്കുമ്പോൾ ലാത്തനെയും വിളിച്ചു, അതിൻ്റെ ഇടയിൽ ഉസനെയും വിളിച്ചു, മനാത്തനെയും വിളിച്ചു, എല്ലാത്തിനെയും വിളിച്ചു. ഇവിടെ മൊയ്തീൻ ശേഖിനെയും മമ്പർത്തങ്ങളെയൊക്കെ വിളിച്ച് തങ്ങന്മാരുടെ അടുത്തൊക്കെ പോകുന്ന ആളുകൾ പറയുന്നൊരു ന്യായമുണ്ട്. മുജാഹിദുകളോട് ചോദിക്കാണ്, എന്താ ചോദിക്കാറിയോ? അപ്പൊ നിങ്ങള് പടച്ചോനോട് മാത്രമേ എല്ലാം ചോദിക്കലുള്ളൂ? രോഗം വന്നാൽ ഡോക്ടറെ അടുത്ത് പോയില്ലേ? കേസുണ്ടായാലും വക്കീലിൻ്റെ അടുത്ത് പോകില്ലേ? പടച്ചോൻ്റെ അടുത്ത് മാത്രമേ നിങ്ങളൊക്കെ പറയുള്ളൂ. പ്രിയപ്പെട്ടവരെ, അള്ളാന്റെ റസൂല് ഈ ദാവത്തുമായിട്ട് വരുമ്പോ അവിടെ ഡോക്ടർ വൈദ്യന്മാരുണ്ടായിരുന്നു, കച്ചവടക്കാരുണ്ടായിരുന്നു. റസൂൽ എന്താ പറഞ്ഞ്? നിങ്ങൾ കച്ചവടം ചെയ്തോ, വൈദ്യരെടുത്ത് പോയിക്കോ, ലാത്തനെയും ഉസനെയും വിളിക്കണ്ട, മനാത്തനെയും ഹബലിനെയും വിളിക്കണ്ട. ഇതാണ് മുജാഹിദുകൾക്ക് സലഫികൾക്ക് പറയാനുള്ളത്. നിങ്ങൾ ഡോക്ടറെ അടുത്ത് പോയിക്കോ, വക്കീലിന്റെ അടുത്ത് പോയിക്കോ, എല്ലായിടത്തും പോയിക്കോ, പക്ഷേ മൊയ്തീൻ ശേഖങ്ങളെയും മമ്പറത്തങ്ങളെയും നിങ്ങൾ വിളിക്കാൻ നിൽക്കണ്ട. അപ്പൊ പറയും ഞങ്ങൾ ഇലാഹാക്കിയിട്ടൊന്നല്ല വിളിക്കണതെന്ന്.
ഞങ്ങൾ പടച്ചോൻ കൊടുത്ത കഴിവെന്ന് അല്ലേ നമ്മൾ ഞങ്ങൾ ഇലാഹാക്കിയിട്ടല്ലേ വിളിക്കുന്നേ? പടച്ചോൻ കൊടുത്ത കഴിവെന്ന് ഇവര് ഞങ്ങളെ സഹായിക്കുന്നു വിചാരിച്ചിട്ടല്ലേ ഞങ്ങൾ വിളിക്കുന്നത്? എന്നാൽ അവിടെയുള്ള മറുപടി എന്താ അറിയോ? ഇതന്നെയാണ് അബൂജഹലും വിചാരിച്ച്. ഇതാരാ പറയണത്? ഹേയ്, എന്ത് പറഞ്ഞാലും പ്രശ്നമാണല്ലോ ഈ മുജാഹിദിന്. ഇതാരാ പറഞ്ഞേ? ഈ അബൂജഹലിനും ഇതേ വിശ്വാസമാണെന്ന് ആരാ പറഞ്ഞേ? മുസ്ലിമിലുള്ള സഹിയായ ഹദീസാണ്. എന്താ അതിന് തെളിവ്? അബൂജഹലിന്റെ ഉത്തുബത്തിന്റെ ഷൈബത്തിന്റെ തൽബിയത്ത്. അവരും ഹജ്ജ് ചെയ്തിരുന്നു. ഹജ്ജ് ചെയ്യുമ്പോൾ അവർ പറഞ്ഞ തൽബിയത്ത് എന്താണ്? ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക് ലബ്ബൈക ലാ ശരീക ലക ഇല്ലാ ശരീകൻ ഹുവ ലക തംലികുഹു വമാ മലക്. അല്ലാഹുവേ, നിനക്ക് പങ്കുകാരില്ല, ഏതു തരത്തിലുള്ള പങ്കുകാരല്ലാതെ ആ പങ്കുകാര് നിന്റെ അധീനതയിലുള്ളവരാണ്. ആ പങ്കുകാർക്കുള്ളതെല്ലാം നിന്റെ അധീനതയിലുള്ളതാണ്. ആ പങ്കുകാർക്ക് എന്തൊക്കെ കഴിവുണ്ടോ ആ കഴിവെല്ലാം നിന്റെ കഴിവാണ് റബ്ബേ, നീ കൊടുത്ത കഴിവാണ് റബ്ബേ എന്ന് ആരാണ് പറയുന്നത്? മക്കാ മുശ്രിക്കുകളാണ് പറയുന്നത്. ഇതേ വിശ്വാസം കേരളത്തിലെയും കർണാടകയിലെയും ചില ആളുകൾ വെച്ചു പുലർത്താൻ. എന്നിട്ട് അവർ പറയാണ്, ഞങ്ങൾ മൊയ്തീൻ ശേഖിനെ വിളിക്കുന്നത് അള്ള കൊടുത്ത കഴിവിൽ നിന്ന് സഹായിക്കാനാണ്, മമ്പറത്തങ്ങളെ വിളിക്കുന്നത് അള്ള കൊടുത്ത കഴിവിൽ നിന്ന് സഹായിക്കാനാണ്. ഇത് തന്നെയാണ് മക്കാ മുശ്രിക്കുകളും പറഞ്ഞത്. ഒരൊറ്റ വ്യത്യാസം മാത്രമേ ഉള്ളൂ. അന്ന് ലാത്തയാണെങ്കിൽ ഇന്ന് മൊയ്തീൻ ശേഖാണ്, അന്ന് ഉസ്സയാണെങ്കിൽ ഇന്ന് സി എം മടവൂരാണ്, അന്ന് മനാത്തയാണെങ്കിൽ ഇന്ന് മമ്പറത്ത് തങ്ങളാണ്, അന്ന് ഹുബലയാണെങ്കിൽ ഇന്ന് ഉള്ളാളത്ത് തങ്ങളാണ് എന്ന കാര്യമല്ലാതെ മറ്റൊരു വ്യത്യാസവും ആദർശത്തിന്റെ വിഷയത്തിൽ പടച്ച റബ്ബിനെ തന്നെയാണ് സത്യം നിങ്ങൾക്ക് കാണാൻ സാധ്യമല്ല.